രാവിലെ തന്നെ കിച്ചണിൽ അടിപൊട്ടിയിരിക്കുകയാണ് അനുമോളും അപ്പാനി ഗ്യാങ്ങുണ്ട്. അനുമോൾക്ക് സപ്പോർട്ടുമായി അനീഷും കൂടെ എത്തിയപ്പോൾ അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂരം ആരംഭിച്ചിരിക്കുക രാവിലെ തന്നെ. കൂടുതൽ നിങ്ങളൊരു ചാനലിലേക്ക് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് പറഞ്ഞാൽ ഞാനിതാ പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഇന്ന് രാവിലെ കിച്ചണിലേക്ക് വന്നപ്പോൾ കാപ്പിപ്പൊടി ഏഹ്, സ- എന്നും വെക്കുന്നിടത്തല്ല വെച്ചിരിക്കുന്നത്. അപ്പൊ അനിയോ എല്ലാം എടുത്ത് മാറ്റി കാണും. കുറച്ചും കൂടെ അനുമോൾക്ക് കൈയെത്താത്ത ദൂരത്തില്ല. അപ്പൊ അനുമോള് ഏഹ്, ദേഷ്യപ്പെട്ട് അപ്പൊ അവിടെ നിൽക്കുന്ന അവന് ഏഹ്, നെവിനാണ്, നെവിനോട് ചോദിക്കുന്നത്. അപ്പൊ നെവിൻ പറയുന്നുണ്ട് ഞാനല്ല എന്ന് പറഞ്ഞ് അനുമോളും നെവിൻ തമ്മിൽ ഒരു ചെറുതായിട്ട് വഴക്കുണ്ടാക്കുന്നു. നെവിൻ അപ്പൊ തന്നെ "ആ, ഞാൻ പോവാന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. അത് അപ്പാനിയും കൂട്ടർ ഏറ്റുപിടിച്ചു. അത് തന്നെ അറിയാലോ, അനുമോൾ അവിടുത്തെ ഒരു പൊതു ഇതാണല്ലോ, അവരുടെ കണ്ണിലെ കരടാണ്. അപ്പൊ അത് അപ്പാനിയും കൂട്ടർ അത് ഏറ്റുപിടിച്ച് അവിടെ വഴക്കായി. വഴക്കെന്ന് പറഞ്ഞാൽ നല്ല വഴക്ക്. ആ സമയത്താണ് നമ്മുടെ അനീഷ് അനുമോൾക്ക് സപ്പോർട്ടായിട്ട്. പിന്നെ പറയാനുണ്ടോ, പിന്നെ അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂരമാണ് മക്കളെ. ലൈവ് കണ്ടപ്പോ തന്നെ അയ്യോ, രാവിലെ തന്നെ എന്നും ഇരിക്കുന്ന സ്ഥലത്ത് കാപ്പിപ്പൊടി എടുത്ത് മാറ്റി വെച്ചപ്പോഴാണ് അനുമോളെ ചോദിക്കുന്നത്. അത് അനുമോൾക്കും അപ്പ്- ഏർ അനീഷും ഒക്കെ അവിടുത്തെ കണ്ണിലെ കരടുകളാണ്. പിന്നെ അനീഷ് അത് ചോദിച്ചപ്പം അവർക്കത് വീണ്ടും ഇതായി, അവരുടെ ഗ്യാങ്ങിന്, അപ്പാനി ഗ്യാങ്ങിന്. പിന്നെ അവരെല്ലാരും കൂടെ അപ്പ്- ഏർ അനീഷിനെ അങ്ങോട്ട് പോകണം. പിന്നെ അനീഷുമായിട്ട് പൊരിഞ്ഞ അടി. ചിലപ്പോൾ അവര് അറിഞ്ഞുകൊണ്ട് മാറ്റിയതായിരിക്കും, ചിലപ്പോൾ അത് അറിയാതെ മാറ്റിയതായിരിക്കും. പക്ഷെ അനുമോൾ പോലെയുള്ള ഒരാൾക്ക് പൊക്കം കുറവാണല്ലോ, അപ്പം അവരെ പോലെയുള്ള ആൾക്ക് അത് എത്താ എത്തിപ്പിടിക്കാൻ പറ്റത്തില്ല. കുറച്ചുകൂടെ മുകളിലാണ് കാപ്പിപ്പൊടി വെച്ചത്. അതിന്റെ പേരിലാണ് രാവിലെ വഴക്കുണ്ടായത്. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.